മഞ്ജു ജോബ്, തൈക്കൽ ഇടവകയിൽ നിന്നാണ് ഞാൻ വരുന്നത്. ഞാൻ ചേർത്തലയിൽ ലുങ്കി പാലസ് എന്ന സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുവാണ്. അപ്പോൾ കഴിഞ്ഞ ഡിസംബർ 18-ന് ഞാൻ ജോലി ചെയ്ത് തിരിച്ചു വരുന്ന വഴി എൻ്റെ സ്വന്തം വണ്ടി ലാണ് ഞാൻ തിരിച്ചു വരുന്നത്. അപ്പോൾ വണ്ടിക്ക് ഞാൻ ദൂരെ നിന്നേ കണ്ടിരുന്നു പട്ടി. ഞാൻ ലെഫ്റ്റ് സൈഡിൽ കൂടെ വരുന്നു, പട്ടി റൈറ്റ് സൈഡിൽ നിൽക്കുന്നത് ഞാൻ ദൂരെ നിന്നേ കണ്ടിരുന്നു. പക്ഷേ പട്ടീൻ്റെ നേരെ എത്തിയപ്പോഴത്തേക്കും പട്ടി ഓടി വന്ന് എൻ്റെ വണ്ടിയിലേക്ക് വട്ടം ചാടി. പിന്നെ വണ്ടി ഞാൻ പട്ടി ഒരു തരം സൗണ്ട് ഉണ്ടാക്കിയപ്പോഴത്തേക്കും ഞാൻ വണ്ടി നിർത്തിയിട്ട് പട്ടി ഓടിപ്പോവാൻ വേണ്ടി വലത്തെ സൈഡിലേക്ക് ഹാൻഡിൽ വെട്ടിച്ചു. അപ്പോഴത്തേക്കും എൻ്റെ വലത്തെ കയ്യിൽ ശരിക്കും റൈസായിപ്പോയി. വണ്ടി കുതിച്ചു പൊങ്ങി. ഞാൻ പിന്നെ എനിക്ക് ഓർമ്മയില്ല ഞാൻ എങ്ങനെയാണ് വീണത് എന്താണെന്നൊന്നും. അവിടെ നിന്നിരുന്ന കുറേ ആമ്പിള്ളേരും കൂടി എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നപ്പോഴത്തേക്കും എൻ്റെ സാക്ഷ്യം കുറച്ച് കൂടുതലുണ്ട് കേട്ടോ. കാര്യം കൊണ്ടുവന്നപ്പോഴത്തേക്കും എന്നെ എടുത്തോണ്ട് പോകുന്നത് ഞങ്ങളുടെ കടയിൽ സ്ഥിരം വരുന്ന ഒരു ചേച്ചി കണ്ടു. ആ ചേച്ചി വേഗം തന്നെ മരുന്നൊന്നും വാങ്ങിക്കാണ്ട് ഓടി കടയിൽ ചെന്ന് പറഞ്ഞു, ഇവിടെ മുകളിൽ നിൽക്കുന്ന കുട്ടി രക്തത്തിൽ കുളിച്ച് ചേർത്തല ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നിട്ടുണ്ടെന്ന്. അപ്പം എൻ്റെ മുതലാളിമാരും അവിടെ നിന്നിരുന്ന സ്റ്റാഫും എല്ലാം കൂടെ ഓടി കടയിലേക്ക് വന്നു. അപ്പം ആ ആമ്പിള്ളേർ എൻ്റെ ഫോൺ എടുത്തിട്ട് എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ചു പറഞ്ഞു. എൻ്റെ ഹസ്ബൻഡ് കൂലിപ്പണിക്കാരനാണ്. 700 രൂപ കിട്ടുന്നതിന് 100 രൂപയ്ക്ക് പെട്രോളും അടിച്ച് 100 രൂപയ്ക്ക് മീനും വാങ്ങി ബാക്കി 500 രൂപയും കൊണ്ടാണ് പുള്ളിക്കാരൻ വന്നത്. പുള്ളിക്കാരൻ ഹോസ്പിറ്റലിൽ ഓടി വന്നപ്പോഴത്തേക്കും എനിക്ക് തലയ്ക്ക് സ്റ്റിച്ചിട്ടോണ്ടിരിക്കുമായിരുന്നു. ബാക്ക് സൈഡിലാണ് എനിക്ക് മുറിവ്. അപ്പോൾ ഡോക്ടർമാർ വലിയ മുറിവായതുകൊണ്ട് പെട്ടെന്ന് എൻ്റെ മൂക്കിൽ നിന്ന് ബ്ലഡ് വരാൻ തുടങ്ങി. ഞാൻ രക്തം ഛർദ്ദിക്കാൻ തുടങ്ങി. അപ്പോൾ അവർ വണ്ടാനത്തേക്ക് അല്ലെങ്കിൽ കോട്ടയത്തേക്ക് 3/4 മണിക്കൂറിനുള്ളിൽ കൊണ്ടുപോയില്ലെങ്കിൽ ജീവൻ കിട്ടില്ല എന്ന് പറഞ്ഞു. വേഗം 108 വിളിച്ച് എന്നെ വണ്ടാനം ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. അവിടെ കൊണ്ടുവരുമ്പോഴത്തേക്കും ഞാൻ അബോധാവസ്ഥയിലായിരുന്നു. പിന്നെ 11 ദിവസം അങ്ങനെ കിടന്നു. 11-ാമത്തെ ദിവസം ഞാൻ ഉണർന്നു. ഉണർന്നപ്പോഴത്തേക്കും ഞാൻ കൃപാസനം പത്രം വേണമെന്നും പറഞ്ഞ് ഞാൻ കരഞ്ഞു. അപ്പോൾ ഒരു അമ്മയും ഒരു കുഞ്ഞാൺകുട്ടിയും കൂടെ പത്രവും കൊണ്ടുവന്നു. അപ്പം കൃപാസനം എന്ന് കണ്ടപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഓടിച്ചെന്ന് കൃപാസനം പത്രമാണോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു അതെ, ഒരെണ്ണം തരുമോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു നിങ്ങൾക്ക് വേണ്ടിയാണ് കൊണ്ടുവന്നിരിക്കുന്നതെന്ന്. അത് കൊണ്ടുവന്ന ഡേറ്റ് ഡിസംബർ 28. ഇവിടെ ധ്യാനം നടന്നത് 5-ാം തീയതിയല്ലേ. അപ്പം അത്രയും സമയം വരെയും പത്രം വിതരണം ഉണ്ടാവുമോ? അപ്പം ഞങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കൊണ്ടുവന്നതെന്ന് പറഞ്ഞു. ഈ പത്രം കയ്യിൽ തന്ന ഉടനെ കിടക്കുന്ന ഞാൻ ഒരു കഷ്ണം കീറി വായിലേക്കിട്ടിട്ട് പ്രാർത്ഥനകളെല്ലാം ഞാൻ മറന്നു. എൻ്റെ പേരും കൂടി ഓർമ്മയില്ല.
അപ്പം അമ്മയോട് ഞാൻ പറഞ്ഞ് പ്രാർത്ഥിച്ചോന്ന്. കൃപാസനം പത്രം തലയിൽ പൊതിഞ്ഞ് പിന്നെ ഞാനത് തലേണിൻ്റെ പുറത്ത് വെച്ചിട്ട് കിടന്ന് ഒരു സെഡേഷനും ഇല്ലാതെ ഉറങ്ങിപ്പോയി. 8 മണിക്കൂർ 8 മണിക്കൂർ കൂടുമ്പോൾ ഉറങ്ങാനുള്ള മരുന്ന് തരും എനിക്ക്, അല്ലെങ്കിൽ ഭയങ്കര വേദനയാണ്. അപ്പോൾ ഞാൻ ഉറങ്ങിപ്പോയി. ഉറങ്ങിയെങ്കിലും കണ്ണ് തുറന്ന് കിടന്നപ്പോൾ ഒരു നീല ഷർട്ടിട്ട ആൾ എൻ്റെ കട്ടിലിൽ വന്നിരുന്നു. കട്ടിലിൽ വന്നിരുന്നിട്ട് എൻ്റെ പുള്ളിക്കാരന് സിറിഞ്ചിൽ രക്തമായിട്ടാണ് വന്നത്. എൻ്റെ കൈയെടുത്ത് വെച്ചിട്ട് ഈ കുത്തിയപ്പോഴും വേദന എടുത്തു, ബ്ലഡ് കയറിയപ്പോഴും വേദന എടുത്തു, ഊരിയപ്പോഴും വേദന എടുത്തു. അപ്പം എൻ്റെ കയ്യിൽ ബ്ലഡ് കുത്തിയ സ്ഥലത്ത് ഞെക്കി പിടിച്ചിട്ട് പറഞ്ഞു, എൻ്റെ രക്തമാണ് ഞാൻ കയറ്റിയത്, ഇനി നിനക്കൊന്നുമില്ല എന്ന്. അത് പറഞ്ഞ ആ സെക്കൻഡിന് ആ നിമിഷം തന്നെ 4-5 പേര് കൂടി പൊക്കി പിടിച്ചിരുന്ന ഞാൻ തനിയെ എഴുന്നേറ്റിരുന്നു. എന്നിട്ട് അപ്പുറത്തും ഇപ്പുറത്തുള്ള കട്ടിലുകാർക്കൊക്കെ എന്താണ് അസുഖമെന്ന് തിരക്കി വർത്തമാനം പറയാൻ തുടങ്ങി. പെട്ടെന്ന് സിസ്റ്റേഴ്സ് ഡോക്ടർമാരെ അറിയിച്ചു. കാരണം ഈ 11-ാമത്തെ ദിവസവും ഡോക്ടർമാർ എൻ്റെ മരണം കാത്താ കിടന്നിരുന്നത്, എന്നെ കിട്ടില്ല എന്ന്. 8 mm ആണ് ബ്ലഡ് ക്ലോട്ടായിരിക്കുന്നത്. 3 mm വന്നവർ പോലും അവിടെ നിന്ന് മരിച്ചാ പോയിരിക്കുന്നത്. 8 mm ആണ്. തലേ ദിവസവും സ്കാൻ ചെയ്തിട്ടും ഒരു കുറവും ഉണ്ടായിരുന്നില്ല. മൊത്തം 5 സ്കാനിങ് എനിക്ക് CT scan നടത്തിയതാണ്. അപ്പോഴത്തേക്കും എന്താ പറയുക, ഞാൻ എഴുന്നേറ്റിരുന്ന് വർത്താനം പറയുന്നു, സംസാരിക്കുന്നു. അതെൻ്റെ മരണസമയമാണെന്ന് എൻ്റെ വീട്ടുകാരും സിസ്റ്റേഴ്സും കരുതി. അവർ ഓടിച്ചെന്ന് ഡോക്ടർമാരെ വിളിച്ചു. ന്യൂറോ സർജൻസ് എല്ലാം കൂടെ ഓടി വന്നു. അവരെന്നോട് ചോദിച്ചു, മോടെ പേരെന്താ? അപ്പം ഞാൻ പറഞ്ഞു മഞ്ജു ജോബ്. മോൻ്റെ കല്യാണ ഡേറ്റ് എന്നാ? ഞാൻ പറഞ്ഞു June 9. നിൻ്റെ ബർത്ത്ഡേ എന്നാ? September 24. നിനക്ക് എത്ര മക്കളുണ്ട്? 2 പേര്. അവരുടെ പേര് പറഞ്ഞേ. ജോയലും ജിസ്ബിനും. നിനക്ക് എന്തൊക്കെയാ, നിൻ്റെ വീട് എവിടെയാ? ചേർത്തല. പിന്നെ ചേർത്തല എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു തൈക്കലി. എവിടെയാ ജോലി ചെയ്യണേ? ലുങ്കി പാലസിൽ. ഇങ്ങനെ വർത്താനം പറഞ്ഞപ്പോഴത്തേക്കും അതായത് സീനിയർ ഡോക്ടറെ എൻ്റെ കയ്യിൽ തട്ടിയിട്ട് പറഞ്ഞ്, you are perfectly all right, നീ ഏത് ദൈവത്തെയാണ് വിളിച്ചത്, ആ ദൈവത്തിന് ഭയങ്കര ശക്തിയാണ്. പെട്ടെന്ന് തന്നെ ഒരു സ്കാൻ കൂടെ ചെയ്യണമെന്ന് അവർ പറഞ്ഞ്. ആ സ്കാൻ ചെയ്യാൻ കൊണ്ടുചെന്ന് റിപ്പോർട്ട് കൊണ്ടുവന്ന് കാണിച്ചപ്പോൾ 8 mm ഇല്ല, ഒന്നുമില്ല, ക്ലോട്ടിങ്ങേ ഇല്ല. അത് എനിക്കതൊരു ഭയങ്കര അത്ഭുതമായിട്ടാണ് അത് എനിക്കും തോന്നിയത്. കാര്യം എനിക്ക് ഈ മാതാവിനെ ഭയങ്കര വിശ്വാസമാണ്, ഭയങ്കരമൊന്നല്ല ഒരുപാട്. പക്ഷെ ഇവിടെ ഞാൻ വന്ന് പ്രാർത്ഥന കൂടിയിട്ടില്ല, എന്തിനാ കള്ളം പറയണ, ഇതുവരെയും കൂടിയിട്ടില്ല. പക്ഷെ എന്നെ രോഗാവസ്ഥയിൽ ദൈവം ഇവിടെ എത്തിച്ച്. ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വന്നു. ഒരാഴ്ച ഭയങ്കര സന്തോഷമായിട്ട് അയിലന്തരത്തും എല്ലായിടത്തും ഒക്കെ ചുറ്റി നടന്ന് ഭയങ്കര സന്തോഷമായിട്ട് നടന്നു. ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ കയ്യിൽ 2 കുരു പൊങ്ങി വന്ന്. ഞാനത് ഉറുമ്പ് കടിച്ചാണെന്ന് കരുതി ഞെക്കി പൊട്ടിച്ച് കളഞ്ഞ്. അത് ചിക്കൻ ബോക്സ് ആയിരുന്നു.
വേഗം എന്നെ എൻ്റെ ഹസ്ബൻഡ് ഹോസ്പിറ്റലിൽ കൊണ്ടുചെന്നപ്പോൾ അവർ പറഞ്ഞു ഇത് ചിക്കൻ ബോക്സ് ആണെന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് അറിയാൻ പാടാത്ത സങ്കടമായിരുന്നു. ദുരന്തത്തിൽ നിന്ന് എന്നെ ദുരിതത്തിലായിട്ടാണ് ദൈവം ഇട്ടതെന്നും പറഞ്ഞ് ഞാൻ ദൈവത്തിനോട് പരാതി പറഞ്ഞു. അപ്പം എനിക്ക് കിട്ടിയ വചനം, ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണെന്നാ. എൻ്റെ മുഖത്ത് ഒരിഞ്ച് പോലും കുരു പൊങ്ങാത്ത സ്ഥലമില്ലായിരുന്നു. പക്ഷേ ഞാൻ കണ്ണാടി നോക്കിയിട്ട് ഈശോയോട് പറഞ്ഞ്, എൻ്റെ ഈശോയെ, എന്തിനാ ഞാൻ ആൾക്കാരുടെ മുഖത്തൊക്കെ ഇനി എങ്ങനെ നോക്കും? എൻ്റെ സ്റ്റൈലടിച്ച് നടന്നിരുന്ന ഞാൻ എങ്ങനെ ഇനി എല്ലാം അങ്ങനെ എൻ്റെ മുഖവും കൊണ്ട് പുറത്തോട്ടിറങ്ങുമെന്ന്. ഈ ചിക്കൻ ബോക്സ് എന്ന സാധനം 10-12 ദിവസം ആകുമ്പോഴേ അടർന്നു പോകുള്ളൂ. മൂന്നാം ദിവസം ഒറ്റ കുരു പോലും ഇല്ല, ഒരു പാട് പോലും ഇല്ലാണ്ട് എൻ്റെ ഇത് സുഖപ്പെടുത്തി തന്നു.
Praise the Lord.
അതൊക്കെ കഴിഞ്ഞ് അതെല്ലാം കഴിഞ്ഞ് ഞാൻ കുളിച്ച് ആർക്കും രോഗം വരില്ല എന്നും പറഞ്ഞിരുന്നപ്പോൾ എൻ്റെ ഭർത്താവിനും മൂത്ത മകനും രോഗമായി. ഒരു മനുഷ്യൻ പോലും കയറാൻ മേലാത്ത രോഗം. വിറച്ച് വിറച്ചിരിക്കുന്ന ഞാൻ ഇപ്പോഴും നോക്ക്, എൻ്റെ മരുന്നുകൾ എന്നെ വിറപ്പിക്കുന്നതാ. ഞാൻ ആ അവസ്ഥയിൽ 13 ദിവസവും അവരെ ഭക്ഷണം വേവിച്ചു കൊടുത്തും അവരുടെ തുണി കഴുകിയും ആരും വരത്തില്ല, എല്ലാവരെ ജ്യൂസും എല്ലാ സാധനങ്ങളും അടിച്ചു കൊടുത്ത് ആ അവസ്ഥയെന്ന് പറഞ്ഞാൽ ഡിസംബർ 18 തൊട്ട് ഈ സമയം വരെ ഞാനോ എൻ്റെ ഹസ്ബൻഡോ ജോലിക്ക് പോയിട്ടില്ല. പിന്നെ ഞങ്ങൾ എങ്ങനെ കഴിയുമെന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടോ? പക്ഷേ ഞാൻ ഓരോ അവസ്ഥയിലും എൻ്റെ മാതാവേ ഞാൻ എന്ത് ചെയ്യുമെന്ന് എന്ന് പറയുമ്പോഴത്തേക്കും ആരെങ്കിലും പൈസയും ഭക്ഷണം കൊണ്ട് വേവിക്കാനുള്ള അരിസാധനങ്ങളുമായിട്ട് വീടിൻ്റെ തെക്കേ മുറ്റത്ത് വന്ന് നിന്നിട്ട് വിളിക്കും. 2000, 1000, 3000 രൂപയൊക്കെ അവർ കൊണ്ടുവരുന്ന. പക്ഷെ ഞാൻ ഓർക്കും, അപ്പോൾ കിട്ടുന്നത് ഞാൻ എൻ്റെ ദൂതനെ അയക്കുമെന്നാണ് ഈശോ പറയണത്. ഞാൻ ഒരു നിമിഷം പോലും ബൈബിള് വായിക്കാതെയോ പ്രാർത്ഥിക്കാതെയോ ഇരുന്നിട്ടില്ല. ഞാൻ എന്ത് പ്രാർത്ഥിച്ചാലും ഇതുവരെ എൻ്റെ കടയിൽ എന്നെ പറയുന്നത് പവർഫുൾ പ്രാർത്ഥനയാണെന്നാണ്. അവർക്ക് എന്തെങ്കിലും ആവശ്യം വന്നാലും അവരെന്നോടാ പറയണം, മഞ്ജു പ്രാർത്ഥിച്ചാൽ മതി, മഞ്ജു പ്രാർത്ഥിച്ചാൽ ഭയങ്കര ഇതാണ്. ഇപ്പം ഡോക്ടർമാർ വണ്ടാനത്ത് വെച്ച് എന്നോട് പറഞ്ഞ്, ആ ദൈവം ഏതാണ് പ്രാർത്ഥിച്ചത് ആ ദൈവത്തിന് നന്ദി പറഞ്ഞിട്ടേ പോകാവുള്ളെന്ന്. ഞാനിവിടെ കൃപാസനത്തിൽ കഴിഞ്ഞ മാസം 2-ാം തീയതി ഡിസ്ചാർജ് ആയ അന്ന് കാറിൽ കൊണ്ടുവന്നിട്ട് എന്നെ ഇവിടെ വാതിക്കേന്ന് നിർത്തി. ഞാനിവിടെ വന്ന് എൻ്റെ അമ്മയുടെ മുമ്പിൽ ഒരുപാട് കരഞ്ഞിട്ടാണ് പോയത്.